ചീഞ്ഞിട്ടാണ്. പക്ഷെ ഇതെന്തറിയോ, ഇതിൽ ഉണ്ടാക്കി അടിപ്പിടിക്കില്ല. അതങ്ങനെ ഒരു സാധനം. ഇനി നമുക്കിത് മീനെടുത്തിട്ടാം. ഓ, കൈ ഇപ്പം തന്നെ നീർന്നു മക്കളേ.
കൈ കൈ വിളിച്ചത്.
ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പരട്ടി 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 ഇങ്ങനെ വെക്കുക. കയ്യെറിയാൻ തുടങ്ങി ഇപ്പം തന്നെ. ഇങ്ങനെ പോയാൽ ഞാൻ എങ്ങനെ കുക്കിംഗ് ഉണ്ടാക്കുമെന്ന് ആർക്കറിയാം.
അത് കുഴപ്പമില്ല, നമുക്കൊരാളെ വെക്കാം.
പക്ഷെ ആളുണ്ടാക്കണ പ്രശ്നം ഞാൻ ഉണ്ടാക്കണ പോലെ ഉണ്ടാവില്ല, അതല്ലേ പ്രശ്നം.
അപ്പോൾ ഗ്ലൗസ് ഇട്ടാൽ
എനിക്ക് എന്ത് പണി ചെയ്താലും അടുക്കള പണി ചെയ്യുമ്പോൾ ഞാൻ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ, എവിടെ ആയാലും.
അപ്പോഴേ ഒരു മനസ്സമാധാനം കിട്ടുള്ളൂ.
കാരണം നമ്മൾ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ നമ്മളുടെ ഇതുപോലൊന്നും വേറെ ആരും
അതെവിടെ ഒരാളും ചെയ്യില്ല. നമ്മൾ ചെയ്ത ആത്മസംതൃപ്തി നമുക്ക് ഇനി ഒരാൾ ചെയ്യുമ്പോൾ കിട്ടത്തില്ല.
എന്ത് ജോലിയായാലും പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ലല്ലോ ഇപ്പോഴത്തെ കാലത്ത്. എന്താ പണി? ഫസ്റ്റത്തെ കാലത്ത് ആട്ടുകല്ലിൽ അരയ്ക്കണം, അമ്മിക്കല്ലിൽ അരയ്ക്കണം, മണ്ണെണ്ണ സ്റ്റവ് വെച്ച് ഊതണം.
നമ്മൾ
പൊളിച്ച് കാണിക്കലെന്താ? തിള തിളന്ന് തിളയ്ക്കുന്ന കണ്ട പാത്രത്തിന് ഷോ അല്ലത് മീൻകറി. ഹാ ഓഹോ വാവ് സൂപ്പർ. ഇവിടെയുള്ള ആൾക്കാർക്ക് എരിവൊന്നും വേണ്ട, പക്ഷെ മീൻ കുറച്ച് ഇത്തിരി എരിവ് വേണം കേട്ടോ.
ടേസ്റ്റ് നോക്കിയിട്ട് പറയും എന്തോന്ന്.
ടേസ്റ്റ് ഇത് വേവണ്ടേ, തിളയ്ക്കണം. ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ.
വന്നില്ലേ?
ടേസ്റ്റ് ഉപ്പ് ഹേ വേവണം നന്നായിട്ട്.
വന്നില്ലേ?
ഒരു 1.5 വരെ അങ്ങോട്ട് തിളയ്ക്കട്ടെ.
അപ്പോഴേക്കും അത് പകുതിയാവും. കൈ കൈ ചുട.
ഹലോ സെലിബ്രിറ്റീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ട് പോകുന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും കുഴപ്പമില്ലാതെ പോകുന്നു കേട്ടോ. ഈ ഒരു പറച്ചിൽ കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഞാൻ പറയുന്ന സമയത്ത് പലരും പറയുന്നുണ്ട് അങ്ങനെ പറയരുത്, ലൈവിൽ ഒരുപാട് പേര് പറയുന്നുണ്ട് അങ്ങനെ പറയല്ലേ, സുഖമായിട്ട് പോകുന്നെന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമുക്കത് ചിലപ്പോൾ പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പോകുന്നത്. എന്നാലും കുഴപ്പമില്ലാതെ പോകുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എല്ലാ പരിപാടിയും കഴിഞ്ഞ ശേഷം പിറ്റേ ദിവസം എടുക്കുന്നൊരു വീഡിയോ ആണ്. ഇൻട്രോ വൈൻഡപ്പൊക്കെ എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ എന്നാൽ പിന്നെ എടുക്കാമെന്ന് കരുതി അങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് മാസങ്ങൾക്ക് ശേഷം നമ്മളൊരു കുക്കിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഇതാണ്, കുഞ്ഞിതായിട്ടൊരു ഫിഷ് കറി ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ ആക്കിയതൊന്നുമല്ല, എന്തോ ഇതാക്കിയപ്പോൾ ആയിപ്പോയി. അങ്ങനെ ചെയ്തതാണ്, അതിൻ്റെ വീഡിയോ എടുക്കാമെന്ന് കരുതി അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ എന്തൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഇപ്പോൾ ഞാൻ പറയുന്നത് പലതും പല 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 എന്താ പറയണമെന്ന് എനിക്ക് പോലും അറിയില്ല. അതങ്ങനെ ഇതായിപ്പോൾ നമ്മൾ കുറച്ചൊന്ന് മാറണം അവിടുന്ന്, നമ്മളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള കുറേ കാര്യങ്ങളൊക്കെ മാറാനുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പറയാം, ഇടയ്ക്ക് നമ്മൾ സംസാരിക്കുമ്പോൾ അതെനിക്ക് തന്നെ അറിയുന്നുണ്ട്, ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ വന്നു പോകുന്നുണ്ട്. എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് വീഡിയോ കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം നമ്മൾ ഒന്ന് ചെറുതായിട്ടൊരു കുക്കിങ് തുടങ്ങി. കുക്കിങ് നമ്മൾ വേണം പറഞ്ഞ് എടുത്തല്ല, ഇന്നിപ്പോൾ രേണുവിന് ചെറുതായിട്ടൊന്ന് ചെറിയൊരു പനി പോലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടറില്ല. അപ്പോൾ വരുന്ന വഴിക്ക് ഇങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോൾ എന്തായിരുന്നു, മീൻ കണ്ടു.
മീൻ
മീൻ കണ്ടപ്പോൾ എന്താ കുറേ ആയല്ലോ. ഞാൻ ചേച്ചിയോടെ പോയി കഴിച്ചു കേട്ടോ, മീൻ ചേച്ചിയോടെ പോയിട്ട്. പക്ഷെ മീൻ ഇവിടെ വാങ്ങിയിട്ട് കുറേ ആയി. അപ്പം എന്നാൽ പിന്നെ മീൻ കറി വെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്നും കണ്ടിട്ടൊന്നും അടുക്കളൊന്നും കണ്ടിട്ട് നിങ്ങളാരും ഒന്നും വിചാരിക്കരുത്. നമ്മളുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എല്ലാവർക്കും അറിയുന്നത് കൊണ്ട് തന്നെ നമ്മൾ വലിയ ക്ലീനിങ്ങോ അങ്ങനെയൊന്നും ചെയ്യാനുള്ളൊരു ഇതിലല്ല. എന്നാലും അന്നന്നത്തെ റൊട്ടീൻ അന്നന്നത്തെ പോലെ പോകുന്നു എന്ന് മാത്രം.
അപ്പോൾ മീൻകറി വെക്കാമെന്ന് വിചാരിച്ചു. മീൻകറി വെക്കാൻ നമുക്കിന്ന് ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇത്തിരി എണ്ണ ഒഴിക്കാം. ഓക്കെ, എന്താ വരാത്തത്? വെളിച്ചെണ്ണയിൽ അപ്പുറത്തെ ജോലി നടക്കുന്നുണ്ട്, അതിൻ്റേതായിട്ടുള്ള സൗണ്ട് ഉണ്ട് കേട്ടോ.
അഞ്ച്.
ക്യാമറാമാനെ കൊണ്ട് ക്യാമറ എടുത്തിട്ട് വന്നിട്ട് രണ്ട് പച്ചമുളക് എടുത്തിട്ട് വന്നു. നമ്മുടെ ഇതാണ് എന്താ മീൻ? സ്രാവ്. ഇവിടെ സുറാന്ന് പറയും. സുറ സുറ. ഓ എന്ത് വില മക്കളെ, മീനൊക്കെ വാങ്ങിക്കുമ്പോഴേ അറിയുള്ളൂ. വലിയ എണ്ണയുടെ ആവശ്യമില്ല, കുറച്ച് എണ്ണ ഒഴിക്കാം. അടുക്കള ഒന്നും നമ്മളൊന്നും വലിയ ക്ലീനിങ് അല്ല കേട്ടോ പ്രാവശ്യം. ഞാൻ തന്നെ പറയാം, ഇങ്ങനെ വെച്ച് കിടക്കരുത്, കയ്യിലെടുത്തിരുന്നാൽ മതിയായിരുന്നു. കാണുന്നുണ്ടെന്നൊരു പ്രതീക്ഷ. ഓക്കെ, അപ്പം നമുക്ക് ആദ്യം ഇത് ഞാൻ എൻ്റെ രീതിയാണ് പറയുന്ന പോലെ പറയാണ്. എൻ്റെ രീതിയിലാണ് ഞാൻ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ വെറുതെ ഒരു പച്ചമുളക് രേണുമ്മ കയ്യിൽ മൊബൈൽ എടുത്തിട്ടുണ്ട്, ലാസ്റ്റ് കാണിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ എൻ്റെ രീതിയിൽ തന്നെ ചെയ്യുന്നത് ഓരോരുത്തരും നമ്മളറിയില്ല ഓരോരോ പോലെ. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, കുറച്ച് നമുക്ക് താളിക്കാൻ വയ്ക്കാം ലാസ്റ്റിക്ക്. ഓക്കെ, ചുമ്മാ പേരിന് ഇത്തിരി ഉള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഇഞ്ചിയും രണ്ട് പച്ചമുളകും എടുത്തു. ഞാൻ ഇതെല്ലാം ഫസ്റ്റത്തെ പോലെ കാണിക്കാതെ എല്ലാം ആക്കിയ ശേഷം, കാരണം ഒന്നുമില്ല ലൈവിൻ്റെ സമയമായി, ഇല്ലെങ്കിൽ നിന്ന് പച്ചമുളക് പൊട്ടിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തു വെച്ചത്. കാരണം എല്ലാം ആയ ശേഷമാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാമല്ലോ. പിന്നെ നമ്മളെന്താ ചെയ്യുന്നത് നമുക്ക് തന്നെ ചില സമയങ്ങളിൽ ബോധം കിട്ടുന്നില്ല, മീൻസ് ഓർമ്മ കിട്ടുന്നില്ല. അതുകൊണ്ട് അപ്പോൾ ചുമ്മാ പേരിന് രണ്ട് ഉള്ളി ഇട്ട് അത്രയേ ഉള്ളൂ, ഒരുപാട് ഉള്ളി ഇട്ടിട്ടില്ല. ഇത് ദിയാ സമയം വാങ്ങ സാപ്പിടலாம் അല്ലേ?
അത്
രേണുമ ഒരുപാട് നാളിന് ശേഷം മൊബൈൽ ഒന്ന് എടുത്തിട്ടുണ്ട്. അത് കാണുന്നുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
കൈ കൈ വിറയ്ക്കുന്നത്.
കൈ പറിക്കുന്നുണ്ടോ? കൈ പറിക്കുന്നത്
വയസ്സായില്ലേ,
അവൾക്ക് കൈ പറിക്കണമെന്നാ പറയണത്.
പനി വേറെ, അതാണ് കേട്ടോ.
ഓക്കെ, പനിയാണെന്ന് കാണിക്കാണ്.
ഇല്ല, അല്ലെങ്കിലും പനിയാണ്, ദൈവത്താണ് പനി.
നീ അങ്ങോട്ടൊന്നും കാണിക്കരുത്, ഇങ്ങോട്ട് കാണിക്കും. അടുക്കള മൊത്തത്തിൽ നമ്മൾ വീട് മൊത്തത്തിലൊരു ഇതാണല്ലോ. എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് പോരുന്നതിന് ഓക്കെ ആയിട്ടില്ല നമ്മൾ.
ഇല്ല, നമ്മൾ ഓക്കെ വന്നിട്ടില്ല സത്യം പറഞ്ഞാൽ.
അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ഇത് ഒന്ന് മൂത്തില്ലേ, ഒന്ന് ഫ്രൈ ആയി. അതിന് ശേഷം നമുക്ക് ഈ വെങ്കായം എന്നല്ല, തക്കാളി ഇടാം കേട്ടോ.
ഉള്ളി കേട്ടാ, ചെറിയ ഉള്ളിയാണ്.
ആ അതായത് ഉള്ളി ഇതായി. അതിന് ശേഷം വെങ്കായം തക്കാളി ഇട്ടു. തക്കാളിക്ക് ശേഷം നമുക്ക് അതുകൂടെ ഇത്തിരി ഉപ്പിട്ട് കൊടുത്താൽ തക്കാളി പെട്ടെന്ന് വെന്തു. ഇവിടെയൊക്കെ എല്ലാം ഒന്നും ക്ലീനിങ്ങേ അല്ല.
വെളിച്ചത്തിൻ്റെ കുറവുണ്ട്, വെളിച്ചം കിട്ടുന്നില്ല.
ഇതിങ്ങനെ ഇടണം പറഞ്ഞാൽ നിങ്ങളൊന്നും വിചാരിക്കരുത്. ഇതിപ്പോൾ ഞാൻ കറിക്ക് മൊത്തമായിട്ടുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ പിന്നെ ഇടാം. ഓക്കെ, ഇനി ഇതൊന്ന് വതങ്ങി ഒന്ന് വഴറ്റി എടുത്ത ശേഷം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വെറുതെ സമയം കളയാൻ. ചെറുതായിട്ടൊരു എന്താ പറയുക, ചിമ്മിനിയുടെ ഒരു സൗണ്ട് ഉണ്ടാവും കേട്ടോ, എല്ലാവരും ക്ഷമിക്കുക. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടേ, കാണുന്നില്ലേ? കാണുന്നില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ കാണിച്ചിട്ട് തരാം. എന്താ സ്വല്പം മഞ്ഞപ്പൊടി, മീൻകറിയിലൊക്കെ മഞ്ഞപ്പൊടി ഇടണം. വെളിച്ചെണ്ണയിലാണ് മീൻകറി വെക്കുന്നത്. വെളിച്ചെണ്ണ വന്നാൽ വെളിച്ചെണ്ണ കാണാനില്ല, എന്താണോ
കഴിയാറായി. ഇവിടെ ഒന്നും കടയ്ക്കൊന്നും പോയിട്ടില്ല ഒന്നും.
എന്തായാലും നന്നായി. ഒന്നും നമ്മൾ കടയ്ക്കൊന്നും പോയിട്ടില്ല. ഇന്നാണിപ്പോൾ ഞാൻ ഇന്നാളൊന്ന് വെളിയിൽ പോയി, ഇന്നും ഒന്ന് വെളിയിൽ പോയിട്ട് പോകുന്നു. ഓക്കെ, ഇത് വതങ്ങിയിട്ടില്ല, വതങ്ങി വരട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി ഇതിലോട്ട് കുറച്ച് മുളക് പൊടി, ഞാനിവിടെ എന്താ പറയുക, മറ്റേ അതായത് തനി മുളക് പൊടി നമ്മളിവിടെ ഇതല്ല, അപ്പോൾ ഒത്തിരി വെറും മുളക് പൊടി.
അതായത് വെറും മുളക് പൊടി.
ഭയങ്കര ചൂടിട്ടോ, അടുക്കളയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ സമ്മതിക്കണം. ഇതാ ഒരു സ്വല്പം ഇട്ടിട്ടുള്ളൂ കേട്ടോ.
അത് മുളക് പൊടി എരിവ് ജാസ്തിയാണ് കേട്ടത്.
മിനി ചേച്ചി പറയുന്ന പോലെ എൻ്റെ ചേച്ചിക്കുട്ടി പറയുന്ന ഇച്ചിരി കളറിന്, അന്ന് എന്തിലോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി കളറിന് ഞാൻ ഇട്ടിട്ടുണ്ട്. ബാക്കി നമ്മൾ ഉപയോഗിക്കുന്നത് ഫിഷ് കറി മസാലയാണ്. അപ്പോൾ ഇനി നമുക്കിതിൽ ഫിഷ് കറി മസാല ഇടാം, ശക്തിയിലാണ് കേട്ടോ. അത് നമുക്ക് ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം.
മുളക് പൊടി കണ്ടപ്പോൾ മിനി ചേച്ചിയെ ഓർമ്മിച്ചോണ്ട്.
എനിക്ക് മുളക് പൊടി കണ്ടു മാത്രമല്ല, എപ്പോഴും ഓർമ്മയിലുണ്ട്.
അല്ല അല്ല, ഇത്
എന്നാലും ചില സമയത്ത് ചേച്ചിയുടെ ഡയലോഗ് ഇടയിൽ കൂടെ കയറി വരും. അതാണ് പറ്റും. എന്നാലും ഏതോ പറഞ്ഞു ഞാൻ ഇത്തിരി മോര് കറി വെക്കുമ്പോൾ
ഇതിലും ആ ആ ആ അപ്പപ്പോ ഓരോ സ്ഥലത്ത് ഓർമ്മപ്പെടുത്തല്.
അപ്പോൾ എന്ത് കാണുമ്പോൾ ചേച്ചിക്കുട്ടിനെ ഇത് 1 കിലോനാണ്.
മതി, ഒരുപാട് ഇടരുത്.
ഇത്തിരി എരിവും പുളിപ്പും ഉണ്ടാവണം എന്നാലേ.
പച്ചമുളകൊക്കെ ഇടണല്ലേ.
ഓക്കെ, അത് ഇട്ടിട്ടുണ്ട്. നമ്മൾ വേറെ ഒന്നും ഇടുന്നില്ല കേട്ടോ അതിൽ. ഇനി ഇതിനെ നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കും. ഇനി അത്ര ദൂരത്ത് പോയി എടുത്താൽ അത് വഴറ്റുന്ന ഇവിടെ കാണും.
ഓക്കെ, എനിക്ക് അതിൻ്റെ ഇത് വരണം.
ഓക്കെ, അതിൻ്റെ ആ പച്ച സ്മെല്ല് പോകുന്ന പോലെ നല്ലപോലെ ഒന്ന് ഇളക്കി അങ്ങനെ വഴറ്റി കൊടുക്കുക. ബീനാണ പറഞ്ഞ പോലെ ഈ തട്ടല് ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാർക്കാണ്.
അതെയാ, ഇവിടെ വീരാടനെ ഓർമ്മിക്കുന്നത് മിനി ചേച്ചി.
ഇന്ത തട്ടൽ ബാഡ് കമൻറ്റ് ആളുകൾക്ക്. ഓക്കെ, ഇത് നന്നായി ഒന്ന് ആ പച്ച സ്മെല്ല് പോയ ശേഷം നമുക്ക് ഇനി ഇതിലോട്ട് എന്ത് ചെയ്യണം? തേങ്ങ അരച്ചതും പുളിയും കൂടെ ഒഴിക്കാം. അപ്പോഴേക്കും ലൈവിൻ്റെ സമയമാകും. ഓക്കെ, ഇത് ഓക്കെ, ഇതിൻ്റെ പച്ചവാസന പോയി. ഇനി നമുക്ക് നമ്മുടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ എടുത്തിട്ട് തരാം. അവിടെ തന്നെ ഉണ്ട്. അനങ്ങണ്ടാന്ന് രേണു കൂടെ പറഞ്ഞു കേട്ടാ.
അതെ, പറയൂ.
കാണിക്കൂ. ഇതാ തേങ്ങ അരച്ചത്, ഇത് പുളിവെള്ളം.
ഓക്കെ
അങ്ങനെ ബിരിയാണിയും കാണിക്കൂ. ഇതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചാണ്.
ഓക്കെ,
അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. കരിയരുത്, നിൽക്ക്.
അത് സ്ലോ വെച്ചാൽ മതി.
ഓക്കേ, അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട സംഭവങ്ങളല്ലേ മീനും ഇറച്ചി എന്നൊക്കെ പറഞ്ഞാൽ അച്ഛന് ഭയങ്കര ജീവനാണ്. നമ്മളിവിടെ ഉണ്ടാക്കിയാൽ അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. ഇടയ്ക്കൊക്കെ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ഇവിടെ എന്താ ഒരു തേങ്ങ മൊത്തം ഇട്ട് അരച്ചിട്ടുണ്ടോ? 4 ദിവസത്തിനാണോ എന്താ അറിയില്ല കൂട്ടാൻ കൂട്ടാൻ വയ്ക്കുന്നത്.
2 ദിവസത്തിനായി.
നീ ഒരു തേങ്ങ മൊത്തം ഇട്ടിട്ടുണ്ടടി.
ഇല്ല, പാതി എടുത്തുള്ളൂ, പാതി എടുത്ത് വെച്ചു.
അങ്ങനെ ഇതാ ഇതൊഴിച്ചു. ഞാൻ ഇവിടെ ഇത്തിരി വെള്ളം ഞാൻ ഓൾറെഡി
ഇനി വെള്ളം വേണ്ടേ? ഇവിടെ ഉണ്ട് വെള്ളം വേണം.
മിക്സറെ താഴെ കൂടി മേലെ കൂടെ ഒക്കെ വെള്ളം പോകണം. മിക്സി മൊത്തത്തിൽ റിപ്പയർ ആയിപ്പോൾ എന്താ ചെയ്യുക, ജീവിതമേ ഇപ്പോൾ ഒരു റിപ്പയറിലാണ് കിടക്കണത് നമ്മൾ.
ജീവിതം ഇപ്പം റിപ്പയറായി കിടക്കണം.
ഒരു എന്താ ചെയ്യാ. ഓക്കെ, പുളിയുടെ അടിയിൽ ഒന്നും ഇല്ലെന്നുള്ള പ്രതീക്ഷയോട് കൂടി ഞാൻ ഇങ്ങനെ അരച്ചൊഴിക്കാം ഒന്നുകൂടെ. ചോറായാ? നീ 2 വിസിൽ ഓഫ് ചെയ്തിരണോ?
4 വന്നു.
ബോധമില്ല. 4 വന്നിട്ടില്ലേ?
ഞാൻ കേട്ടു.
3 വന്നിട്ടുള്ളൂ. എന്താ ചെയ്യാ, രേണുവിന് ഒട്ടും ബോധമില്ല കേട്ടോ.
4.
അത് പറയാൻ എനിക്ക് കുറച്ചെങ്കിലും ഉണ്ട്, ഇവൾക്ക് ഒട്ടുമില്ല.
എങ്ങനെ?
എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഒരു സ്വഭാവം വരുന്നുണ്ട്. സോറി,
അതിൻ്റെ ഇത് വരുന്നുണ്ട്.
എന്താ മീൻ കറിയുടെ കളർ ഇങ്ങനെ ഇരിക്കണത്?
തിളക്കട്ടെ, സ്ലോ വെച്ചിരിക്കണം, കുഴപ്പമില്ല.
ഓഹ്, എവിടെയൊക്കെ എന്തൊക്കെ വന്നാലും എൻ്റെ ചേച്ചി കൂട്ടർ മീൻ കറിയുടെ അടുത്ത് കൂടെ പോവില്ല.
അല്ല പിന്നെ
ഓഹോ, എനിക്കിപ്പോഴും അതിൻ്റെ വായിൽ ടേസ്റ്റ് ഇങ്ങനെ നിൽക്കുന്നു മക്കളെ, നിൽക്കുന്നു നിൽക്കുന്നു. ആ ഒരു കളർ കണ്ടാൽ തന്നെ കൊതിപ്പെടാത്ത ആരുടെ കൊതിപ്പെടും.
കഴിക്കാൻ തോന്നും.
അതാണ് എൻ്റെ ചേച്ചിക്കുട്ടിയുടെ കുക്കിങ്. ചേച്ചിക്കുട്ടിയുടെ അടുത്ത് ഇനി പോയിട്ട് കുറച്ച് ടിപ്സൊക്കെ പഠിച്ചിട്ട് ഒരു ഹോട്ടൽ ആരംഭിച്ചാലോ തട്ടുകട.
ചേച്ചി ഇങ്ങോട്ട് വിളിച്ചിട്ടാണ് നമുക്ക് മീൻ കൂട്ടാനൊക്കെ വെപ്പിക്കാൻ. ഒരു ദിവസം ചേച്ചിയുടെ കയ്യിൽ വെച്ച്
ഇനി എരിവിട്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്നെ ഓട്ടിച്ചിട്ടുണ്ടെങ്കിൽ വരും. അത്യാവശ്യത്തിന് എരിവൊക്കെ ഉണ്ട്.
ഉണ്ട്. അതിൻ്റെ ഇത് വരുന്നുണ്ട് കേട്ടാ.
ഓക്കെ, ഉപ്പ് നമ്മൾ ഫസ്റ്റ് ഇട്ടത് കുറച്ച് കുറവുണ്ട്. അപ്പം നമുക്ക് ഇത്തിരിയും കൂടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
നമ്മൾ കറിവേപ്പില ഇട്ടാ?
കറിവേപ്പിലൊക്കെ ദാസി താളിക്കും പറയണോ ഇവള്. ഓക്കെ, ഇനി ഇട്ട് കഴിഞ്ഞാൽ അത് ഉപ്പുമാവിലെ വെള്ളം പോലെ ആവും, അതുകൊണ്ട് വേണ്ട.
ഇല്ല, മീൻ മണം
ഇപ്പോൾ കൂടുതലെന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പം ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. കൂടരുതേ, പിന്നെ അനിത ചോറിന് ഉപ്പിട്ട് വേവിച്ച പോലെ ആവും.
ആര്? എങ്ങനെ?
അനിത പറയാ, ചേച്ചിയുടെ ലൈവ് കണ്ടോണ്ടിരുന്നപ്പോൾ മകൻ പറഞ്ഞത്ര, ലൈവ് കണ്ടോണ്ടിരുന്ന ശേഷം ഉപ്പിട്ടപ്പോൾ ഉപ്പ് കൂടിപ്പോയി, ചോറ് പിന്നെ കളഞ്ഞു.
അതാ
നമ്മളൊക്കെ ഒരു ഇത്തിരി ഉപ്പേ ഇടുള്ളൂ, ഇത് ആ ഉപ്പിടപ്പം മൊത്തം ഇട്ട് കമത്തിത്രേ.
എന്താ അത്? എന്ത് വെള്ളമാണ് ഞാൻ ചോദിച്ചതാ?
ഞാൻ വെറുതെ പറഞ്ഞാലോ, അവളൊരു കാര്യമായിട്ട് ഉപ്പിട്ടു, പക്ഷെ വെള്ളമായിട്ട് ഒഴിച്ചതൊന്നും അറിയില്ല. ആണോ അനിത? ഉപ്പ് വെള്ളമോട് പറഞ്ഞിട്ട് ഉപ്പിന് വെള്ളമോട് പറഞ്ഞിട്ട് ഉപ്പ് ഒഴിച്ചതാണോ?
ആ അത്രത്തോളം ചേർത്തോ? അങ്ങനെ കളയാൻ മാത്രം.
ഇനി 10 ഉപ്പുണ്ടോ?
അല്ലെങ്കിൽ അതിലിത്തിരി വെള്ളം ഒഴിച്ച് കഞ്ഞിയായിട്ട് കുടിക്കാമല്ലോ. ഉപ്പ് കുറച്ചൊക്കെ അധികമായ അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത് കറക്റ്റാണ്. ഇനി ഇട്ട് കഴിഞ്ഞാൽ സമയം എത്രയായി? 1:15.
ഇത്രയാ?
അപ്പൊ നമ്മളിന്ന് വാങ്ങിച്ചിരിക്കണ മീൻ ഏതാണെന്ന് അറിയണ്ടേ? സ്രാവ്. സ്രാവ്.
അതെ.
ഇതൊന്നും കാണിക്കണ്ട, അവിടെ ഒന്നും ശരിയില്ല.
ഓക്കെ.
അതുകൊണ്ട് ഇതൊക്കെ ഇനി പുറത്തേക്ക്.
ഓക്കെ. ഓക്കെ.
നമ്മൾ ഇവിടെ സുറാന്ന് പറയും, പറഞ്ഞു വന്നുള്ളേ, ഓർമ്മയില്ല, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പൊ ഇതാ നമ്മുടെ മീൻകറിയുടെ ആ ഗ്രേവി ഇതെങ്ങനെ തിളയ്ക്കുന്നുണ്ട്. രേണു ഇങ്ങോട്ട് പടി അടുത്ത്. രേണു പറയുന്നത് കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാൻ. ഇതാ ഇതിപ്പോ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇനി ഞാൻ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് കടൽ പോലെ ആവില്ലേ? പിന്നെ അതിന് നമ്മളത് കൂട്ടുന്നത്.
അപ്പം അത് മസാല പുളിയായി. പുളി വയ്ക്കും നമ്മുടെ പറയില്ല.
ഒരു കരണ്ടി കൂട്ടാൻ കൂട്ടിയിട്ടേ കഴിക്കാൻ പാടുള്ളൂ.
അതെ അതെ.
കൂട്ടാൻ മീൻസ് കറി. ഓക്കെ, ഇതിനിപ്പോൾ മൂടാൻ ഒരു പ്ലേറ്റ് വേണം. ഒരു മിനിറ്റ്, അതാ അവിടെ കിടക്കണം. തിളയ്ക്കുമ്പോൾ ഇടണം. ഇപ്പോൾ വേണമെങ്കിൽ ഇവിടെ കൂടെ ഇടാല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി എന്ത് ചെയ്യാന്നറിയോ? എനിക്ക് ഇല്ല. അപ്പം നമ്മളിതാ നമ്മളുടെ സ്വാദിഷ്ടമായ എന്ന് പറയാൻ പറ്റില്ല, കറി കൂട്ടിയാൽ അറിയാൻ സ്വാദിഷ്ടമാണ്. ഇതാണ് സൊറ മീൻ, സ്രാവ്, പച്ച സ്രാവ്.
അതായത് സ്രാവാണത്, പച്ച സ്രാവ്.
അപ്പം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല വിലയുണ്ട് മീൻ. എൻ്റെ അമ്മേ, നാട്ടിലും അതാ നല്ല വില. ഞാൻ ചേച്ചിയോടെ പോയിട്ട് കണ്ടു, എന്താ അത് 500-700 റുപ്യൊക്കെയാണ് മീനിൻ്റെ വിലകൾ. എൻ്റെ അമ്മ, എങ്ങനെ മീൻ കൂട്ടി പഠിക്കും നമ്മൾ? മീൻ കഴിക്കാൻ തോന്നുമോ?
അതിന് നമ്മൾ വർഷത്തിലൊരിക്കലല്ലേ, നമ്മൾ വർഷത്തിലൊരിക്കലേ കഴിക്കുള്ളൂ, അപ്പോൾ കുഴപ്പമില്ല.
കടലിൽ പോയിട്ട് ഇനി മീൻ പിടിക്കാൻ പഠിക്കണം. ഡെയിലി കഴിക്കണ്ടോ?
അതെ.
മീനൊക്കെ കഴിച്ചാലേ ഹെൽത്ത് സ്ട്രോങ് ആവുള്ളൂ. എനിക്കിപ്പോൾ ചേച്ചിക്കൂട്ടർ വീട്ടിൽ നിന്ന് വന്ന ശേഷം നോൺ വെജിലൊന്നും ഫുഡ് ഇറങ്ങുന്നില്ല.
അന്നാ അങ്ങോട്ട് തന്നെ വയ്ക്കോ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ടന്നെ വണ്ടി കയറ്റി വിടാ. ചേച്ചിയുടെ പോയിരുന്നോ മീൻ കൂട്ടാൻ കഴിക്കണമെങ്കിൽ.
പിന്നെ ചേച്ചി എന്നെയും കൊണ്ട് മുടിയും.
അല്ല, അവിടെ അതായതുകൊണ്ട് കുഴപ്പമില്ല, ചേച്ചിക്ക് കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ആവും. മനസ്സിലാവണ്ട.
ഓക്കെ, ഇതല്ലേ വെള്ളം പാകം. വേണമെങ്കിൽ ഒരു ഇത്തിരിയും കൂടെ ഒഴിക്കാം, കാരണം ഞാൻ നല്ല കുറുക്കും, ഇങ്ങനെ കുറുക്കി കുറുക്കി എടുക്കും.
ചേച്ചി നാട്ടിൽ കൊണ്ടുപോയി കേട് വരുത്തി വെച്ചിരിക്കുകയാണ് മീനെ. നോൺ വെജേ കൊടുത്ത കൊടുത്ത്
പാവല്ലേ രേണുവിന് സംസാരിക്കാൻ പോയി. എല്ലാവരും ചോദിച്ചില്ലേ രേണു ചേച്ചി എവിടെ, രേണു ചേച്ചി? അയ്യ ഇട്ടോണ്ട് എന്താ എങ്ങനെ ചേച്ചി ഇങ്ങനെ വരുന്നത്? എൻ്റെ അമ്മേ,
അത് അത്
വേവാണോ അതോ വല്ല പഴയതാണോന്നും അറിയില്ല, പേടിയാവും.
വേവ് അങ്ങനെ പറയല്ലപ്പാ, വേവട്ടത്.
ഞാൻ എല്ലാം സംശയക്കണ്ണോടെ നോക്കുന്നത്.
അങ്ങനെ നോക്കല്ലേ എല്ലാത്തിനും.
അങ്ങനെ വരുമോ സ്രാവ്? നിങ്ങൾ പറയണ കേട്ടോ, അതെന്താ അത് വെള്ളത്തിലിട്ടത് ഇങ്ങനെ എങ്ങനെയാണോ സ്രാവ്? എന്ത് മക്കളെ ഇത്, ദൈവമേ പേടിയാവണോ.
അടച്ചു വെക്കൂട്ടി, കുറച്ച് നേരമാവും, പേടിക്കണ്ട.
ഇവിടത്തൊക്കെ നോൺ വെജ് കഴിക്കാൻ നമുക്ക് ചെറിയ പേടിക്കണം. ഇത് എന്താണോ അങ്ങനെ നിൽക്കുന്നത്.
ഇല്ല
അപ്പം നമുക്കിനി ഇതാ ഇത്തിരി ഒരു 5-6 പീസ്, ആൾക്കൊരു പീസ് വെച്ച് നമ്മൾ മീൻ വറക്കാന്ന് വിചാരിച്ചോട്ടാ. ഇത് വറക്കുന്നൊക്കെ വിചാരിക്കണം, സ്രാവ് വറക്കും. അപ്പോൾ ഓക്കെ, ഇതാ നമ്മൾ ഫിഷ് മസാലയുടെ ഇതാണ് കേട്ടോ. ഇത് പിന്നെ ഒന്നും അത്യാവശ്യം വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല, എല്ലാം അതിലും അടങ്ങിയിട്ടുണ്ട്. മതി, ഒരുപാട് വേണ്ടല്ലോ, പോരെ, മതി.
മതിയോ? അത്രേ ഉള്ളൂ.
അപ്പോൾ എന്താ ക്യാമറാമാൻ വളച്ച് വളച്ചെടുക്കുന്നുണ്ട്. ഉപ്പുണ്ടാവല്ലോ, ഉപ്പുണ്ടാവുമല്ലോ,
ഉപ്പൊക്കെ ഉണ്ട്, അതിലുണ്ട്.
എല്ലാം ഉണ്ട്. വാവ്
എങ്ങനെയാണ് പറ, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
വാവ്. ഇതൊക്കെ പരട്ടുമ്പോൾ കയ്യും
ആ, അതിലൊരു കവറിട്ടാൽ മതി കയ്യിൽ.
കയ്യിലിടുന്ന കവർ ഗ്ലൗസ് വാങ്ങണം വേണം. കൈ കയറും. അതായത് ഞാൻ എന്ത് ചെയ്യുന്നു,
കൈയുറ ഉപയോഗിക്കൂ, ഗ്ലൗസ് ഉപയോഗിക്കൂ, വാങ്ങിക്കണം. സ്പൂൺ എടുക്കുന്ന സ്പൂൺ ഇട്ടുവാ.
നീർന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല.
സ്പൂൺ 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 നിക്ക്.
വേണ്ട, ഞാൻ എന്തായാലും ഈ വർഷം
പറ ഈ വർഷം തൊട്ട്
തൊട്ട് ചിക്കനും മീനൊക്കെ ഇങ്ങനെ ഫ്രൈ ഫ്രൈ ചെയ്യാനുള്ള ആളല്ലേ.
എന്താ അത്? എന്താ അത്? മനസ്സിലായില്ല. വേഗം മനസ്സിലാക്കുന്ന പോലെ സംസാരിക്കും.
കല്യാണം കഴിഞ്ഞ് പോകുമ്പോഴേ
കല്യാണം കഴിഞ്ഞത് ഫിഷ് ഫ്രൈ ചെയ്യാനാണ് പോകുന്നത്. എന്താ കുട്ടി?
പിന്നെ
ഈ വർഷം ലാസ്റ്റാണ് കേട്ടോ. ഉടനെ എന്താന്ന് വിചാരിക്കാതാരും.
അങ്ങനെ ആവും. അല്ലെങ്കിൽ ഞാൻ എൻ്റെ വരുംകാല ഭാവി ഭർത്താവിനെ കൊണ്ട് ചെയ്യാനും പറയും. എന്താ ചപ്പാത്തി മാവ് പറ്റുന്ന പോലെ പറ്റുന്ന ഞാൻ. ഓക്കെ, കയ്യിൽ നിന്ന് നല്ല സുഖമായിരിക്കും കാണാൻ.
അതെ, അത് കുറച്ച് വെളിച്ചെണ്ണ വെച്ചാൽ മതി.
എന്താ ലൂസാവാത്ത? ലൂസായാലേ പിടിക്കത്തുള്ളൂ. ചട്ടിയൊന്നും കൊണ്ട് നിങ്ങൾ പേടിക്കണ്ട കേട്ടോ. ഈ ചട്ടി വർഷക്കണക്കായിട്ടുള്ള ചട്ടിയാണ്.
ഇത്ര വെള്ളം ഒഴിക്കും. അതെ, ഇതൊക്കെ പഴമയായിട്ട് സൂക്ഷിക്കണം.
10 10 അല്ല 10 കൊല്ലമായി. കുറേ പഴക്കമുള്ള ചീഞ്ഞട്ടിയാണ്. പക്ഷെ ഇതെന്തറിയോ, ഇതിൽ ഉണ്ടാക്കി അടിപ്പിടിക്കില്ല. അതങ്ങനെ ഒരു സാധനം. ഇനി നമുക്കിത് മീനെടുത്തിട്ടാ. ഓ, കൈ ഇപ്പം തന്നെ നീർന്നു മക്കളേ.
കൈ കൈ വെളിച്ചെണ്ണ.
ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പരട്ടി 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 ഇങ്ങനെ വെക്കുക. കയ്യരിയാൻ തുടങ്ങി ഇപ്പം തന്നെ. ഇങ്ങനെ പോയാൽ ഞാൻ എങ്ങനെ കുക്കിംഗ് ഉണ്ടാക്കുമെന്ന് ആർക്കറിയാം അല്ലേ?
അത് കുഴപ്പമില്ല, നമുക്കൊരാളെ വയ്ക്കാം.
അതെ, പക്ഷെ ആളുണ്ടാക്കണ ഭക്ഷണം ഞാൻ ഉണ്ടാക്കണ പോലെ ഉണ്ടാവില്ലല്ലോ, അതല്ലേ പ്രശ്നം.
അപ്പോൾ ഗ്ലൗസ് ഇട്ടാൽ മതി.
എനിക്ക് എന്ത് പണി ചെയ്താലും അടുക്കള പണി ചെയ്യുമ്പോൾ ഞാൻ തന്നെ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം കേട്ടോ, എവിടെ ആയാലും.
അപ്പോഴേ ഒരു മനസ്സമാധാനം കിട്ടുള്ളൂ.
കാരണം നമ്മൾ ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ നമ്മളുടെ ഇതുപോലൊന്നും വേറെ ആരും
അതെവിടെ ഒരാളും ചെയ്യില്ല. നമ്മൾ ചെയ്ത ആത്മസംതൃപ്തി നമുക്ക് ഇനി ഒരാൾ ചെയ്യുമ്പോൾ കിട്ടത്തില്ല.
എന്ത് ജോലി ആയാലും പ്രത്യേകിച്ച് വലിയ പണിയൊന്നുമില്ലല്ലോ ഇപ്പോഴത്തെ കാലത്ത്. എന്താ പണി? ഫസ്റ്റത്തെ കാലത്ത് ആട്ടുകല്ലിൽ അരയ്ക്കണം, അമ്മിക്കല്ലിൽ അരയ്ക്കണം, മണ്ണെണ്ണ സ്റ്റവ് വെച്ച് ഊതണം, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഒന്നും വേണ്ട.
ഇപ്പൊ ഹായ് കത്തി, പിന്നെ പറഞ്ഞാൽ ചോറായി, അതൊക്കെയല്ലേ.
അതെ, ഉദ്ദേശിച്ചത് കുക്കറാണ് കേട്ടോ.
അതുകൊണ്ട് കുക്കറാണ്, നിങ്ങൾ വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത് മക്കളെ.
ഇതെന്താ പറയ വിളി മാജിക്കാണ്.
മസാല കൂടി വന്നു. ഇതൊക്കെ പിടിക്കട്ടെ, ഇത് നമുക്ക് ഇപ്പോഴേക്കില്ല കേട്ടാ, വൈകുന്നേരത്തേക്ക് വറക്കാം. അവിടെ ഇരുന്ന് വറക്ക് ഫസ്റ്റ്, നോക്കട്ടെ പറ്റിയ വറക്കും വൈകുന്നേരത്ത്, ഇല്ലെങ്കിൽ ഇത് നാളേക്ക് വെക്കും. ഒരേടി കാലിയായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഇത് ഇല്ലെങ്കിൽ നമ്മൾ ഇത് കഴിഞ്ഞ ശേഷം ഇത് വറുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും, കൂട്ടാൻ വെക്കും വീണ്ടും.
അതെ, ഇല്ല ഒരേടി.
മസാല കൂടി തോന്നുന്നു ഒത്തിരി. തേച്ച് പരട്ടി പരട്ടി വെച്ചിട്ടുണ്ട്. എന്തായാലും സമയമായി ലൈവിന്. ഇനിയിപ്പോൾ ഈ കൈ വെച്ച് ഞാനിങ്ങനെ മോൻ കഴുകുന്നതാണ് ഇപ്പം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് മക്കളെ.
അയ്യോ, അതിനാ ഞാൻ സ്പൂൺ ഉപയോഗിക്കാൻ പറഞ്ഞത്.
ഒന്നും ഉപയോഗിക്കരുത്. നമ്മൾ നാച്ചുറലായിട്ട്, ഞാനേ ഒരു നാച്ചുറൽ, അപ്പോൾ എല്ലാം നാച്ചുറൽ. അതവിടെ നമ്മൾ മീനക്കുട്ടിക്ക് ഈ ചട്ടിയും കണ്ട് പഠിക്കുന്നത് രണ്ടും ഒരേ ചട്ടിയാണ്. മീനക്കുട്ടിക്ക് നമ്മൾ എര വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എര എര ആ ചെമീൻ.
അതായത് ചെമ്മീനാണ് കേട്ടോ.
ഓക്കെ, ഇത് മീനുവിനെ മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച് കൊടുത്താൽ അവിടെ തിന്നോളും.
ചെമ്മീൻ മഞ്ഞപ്പൊടിയിട്ട് വേവിച്ചു കൊടുക്കുക.
മീനിന് അതാണ് ഇഷ്ടം. അപ്പോൾ മീനെക്കുട്ടിക്ക് മഞ്ഞപ്പൊടി ഇതും കൊട്ടിപ്പിക്കണം, എന്നാലും അത് മഞ്ഞപ്പൊടി. ഇത് കുറച്ച് ഉള്ള മസാല മൊത്തം ഞാൻ കൊട്ടി വന്നു. എന്താ പ്രാന്തായി എന്ന് പറയില്ലേ അപ്പോൾ, അതുകൊണ്ട് പ്രാന്ത് കുഴപ്പമില്ല.
അതെ, അത് കളർഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല എരിവുണ്ട്.
നല്ല പിടിച്ച് നമുക്ക് പിന്നെ തിന്നാം. പച്ചക്കല്ലാട്ടോ, വറുത്ത ശേഷം. ഓക്കെ, ഇനി ഇവിടെ ഇരുന്ന് ഇതിനെ നമുക്ക് ദൈ ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് മാറ്റി വെക്കാം. തിരിച്ചും മറിച്ചും കുറച്ച് കൂടിയെന്ന് എനിക്ക് മനസ്സിലായി അപ്പം തന്നെ. അപ്പം നമ്മൾ ചെയ്യുന്നത് നമുക്ക് തന്നെ ബോധമില്ലാത്ത ചെയ്യുന്നത്, അതുകൊണ്ട് കുറേ മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. പഞ്ചസാരയ്ക്ക് ഒരു ഉപ്പിടുക, ഉപ്പിന് പകരം പഞ്ചസാര ഇടുക, അതൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ രീതികൾ. സ്രാവിൻ്റെ തൊലി എടുക്കുമോ? നിങ്ങൾ ആരെങ്കിലും ഒന്ന് പറയണേ, ഈ വീഡിയോ കാണുന്ന ആൾക്കാർ. തമിഴ്നാട്ടിലെ ആൾക്കാർ തൊലി എടുക്കില്ല തോന്നുന്നുണ്ട്.
എടുക്കും, എടുത്തിട്ട് ഇതാക്കും.
എടുക്കുമോ? എന്നിട്ട് ഇവരെടുത്താ
ഇല്ല, നമ്മളവിടെ ഒന്നും എടുക്കില്ല.
ഇവരും എടുത്തിട്ടില്ല, എടുത്തിട്ടുണ്ടോ നിങ്ങൾ പറയും.
അതെന്തിനാ ചെയ്യുന്നറിയോ? ഇവിടെ ഉള്ളവര് ഈ ആവിയിൽ വെച്ചിട്ട് അതിൽ.
ഇവിടുത്തെ ആൾക്കാർ ഇതുകൊണ്ടാണ് പുട്ടുണ്ടാക്കുക. നമ്മുടെ നാട്ടിൽ സൊറ പുട്ടെന്ന് പറയും തമിഴ്നാട്ടിൽ.
അതെ, ഇല്ല, പുട്ട് പറഞ്ഞാൽ ഈ ഉദ്ദേശിക്കുന്ന കുറ്റിപ്പുട്ടല്ല കേട്ടാ.
നമ്മളിതുകൊണ്ട് പുട്ടുണ്ടാക്കില്ലല്ലോ. ഇവിടുത്തെ ആൾക്കാർ സ്പെഷ്യലാണ് സൊറ പുട്ട്. ആ രേണുവിന് സൗണ്ടൊന്നും ഇല്ല.
അവർ വന്നിട്ട് ഇതിനെ ആവിയിൽ വന്ന് വെച്ചിട്ട് പൊടി പൊടിയാക്കി എടുത്തിട്ട് എന്ത് ചെയ്യുന്നറിയോ? ഇതേപോലെ ഈ കടുക് ഇതൊക്കെ ഇട്ട് മറ്റേ മസാലയൊക്കെ ഇട്ട്.
ആ എന്തോ നമ്മൾ ഈ പരിഞ്ഞീൻ ഉണ്ടാക്കുന്ന പോലെ ഇവർ സൊറാ പുട്ടിനെ ഉണ്ടാക്കും, അതാണ് പറഞ്ഞത്.
ആ അതാണ് ഉദ്ദേശം കേട്ടോ. ഇനി പുട്ട് വിചാരിച്ചാരെങ്കിലും ഈ കുറ്റിപ്പുട്ടാന്ന് വിചാരിക്കില്ലേ?
കുറ്റിപ്പുട്ടാണ് നിങ്ങൾ ഉണ്ടാക്കാൻ നോക്കരുത്. അതായത് സ്രാവ് നോക്കി നിങ്ങൾ പുട്ടുണ്ടാക്കരുത്.
ഒരിക്കലും ട്രൈ ചെയ്യരുത്, പരാജയം.
ആ പുട്ടല്ല ഇത്. തമിഴ്നാട്ടിലെ സൊറാ പുട്ടെന്ന് പറഞ്ഞാൽ തമിഴ് മക്കൾക്ക് മട്ടും தெரியும் സൊറാ പുട്ട് എന്ന്.
അല്ലല്ല, അത് യൂട്യൂബിൽ അടിച്ചാൽ വരും. ആര് വേണമെങ്കിലും
എന്നാ അറിയേണ്ട ആൾക്കാർ എന്തായാലും നല്ലപോലെ കൈയിട്ട് തേക്ക് ചെയ്യാൻ എന്നിട്ട് വേണം കൈ കൈയോടല്ലേ നീ ഇപ്പൊ മോൻ കഴുകാൻ പോണേ. സൂപ്പർ. ഇത് ബാഡ് കമന്റ് വെക്കുന്ന ആൾക്കാർക്ക് ആർക്കൊക്കെ വേണം ഇങ്ങനെ മുളക് പൊടി എടുക്കുക, എന്നിട്ട് മുഖം ഫുള്ളാ இப்படியே വടിച്ച് തേച്ചിടുവേ.
കണ്ണിൽ തേച്ചുവിടാം. മുഖത്തൊന്നും വേണ്ട, വെറും കണ്ണിലാക്കിയാൽ മതി.
എപ്പടി? அதுதான் பேட் கமெண்ட் போடுறவங்களுக்கு இந்த கையால ஒரு ஏட்ட அப்பா போச்சுன்னா அவ்வளவுதான். திருப்பி பேட் கமெண்ட் லைஃப்ல போட மாட்டாங்க.
இந்த வீடியோ பார்த்துட்டு ஓடியே போவார்.
കൈ കഴുകട്ടെ. നല്ല എരവ മീൻ കറി അപ്പുറത്ത് ഇരുന്ന് ഇങ്ങനെ പെരയ്ക്കുന്നുണ്ട്. തിള തിള. എന്നെ പുറത്തേക്കൊന്നും നീ അടുക്കള രേണുമാ. അടുക്കള ഇന്ന് കുറച്ച് വൃത്തി കുറവൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കണം കേട്ടോ.
അതൊന്നും കുഴപ്പം.
ഓക്കെ, ഇത് ഇനി ഇര മൂടി വെച്ചതാണ്. ഇതിൽ വെച്ചിട്ട് നമുക്ക് എവിടെ വെക്കണം? അടച്ചു വെക്കണം. എവിടെ? ഫ്രിഡ്ജിൽ. മീൻ കൂട്ടിന്റെ വാസന വരുന്നുണ്ടോ?
പിന്നെ ജലദോഷം അടച്ചതുകൊണ്ട് അറിയില്ല, എന്നാലും വരുന്നുണ്ട് ലൈറ്റായിട്ട്.
ജലദോഷമുള്ള ആൾക്കേ വാസന വരുന്നു, അപ്പൊ അല്ലാത്ത ആൾക്കാർക്ക് എങ്ങനെ വാസന വരും?
അതെ അതെ,
അപ്പുറത്ത് പുറത്തൊന്നും ആരും നിന്നെ കൊതി പഠിപ്പിക്കരുത് കേട്ടോ.
അതാ അപ്പുറത്ത് പണിയെടുക്കുന്ന കേട്ടോ, അങ്ങോട്ട് നോക്കിക്കോണ്ടിരിക്കും.
ഓക്കെ, ഇത് ഓക്കെ. ഇതിപ്പോ രേണു ചെയ്യില്ലേ?
ഓ, അതിപ്പോൾ വറക്കണ്ട, പിന്നെ വറുത്താൽ മതി.
ഇപ്പൊ ചെയ്യോ അതോ പിന്നെ
വൈകിട്ട് പോരെ?
എരയാ
ആഹാ, നിനക്ക് അത് ഞാൻ ചെയ്തോളാം.
എര എര
അത് എത്ര നേരം? അതൊരു 10 മിനിറ്റ് പണിയുണ്ട്.
അത് വെറുതെ വഴറ്റുകയേ ഉള്ളൂ.
ഇവിടെ ഇവിടെ വാ, അവിടേക്ക് തന്നെ അങ്ങോട്ട് പോകണം. ഇങ്ങോട്ട് വാ, ഇത് നോക്ക്.
അത് വേവട്ടടി, ഒന്ന് വേവണം, സമാധാനം കൊടുക്കുള്ളൂ.
അതല്ല, ഇളക്കി.
ടൈമിന് സമയമായി. ഓക്കെ, അപ്പൊ ഇത് ഫ്രിഡ്ജിൽ വെക്കണം. ഇവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇവിടെ എന്തായി നോക്കട്ടെ. വാ, അടുത്ത് വാ, അടുത്ത് വാ. തുറക്കാൻ തുറക്കാൻ കാണിക്കുക. ആ ചൂടുണ്ട്. ഇവിടെ എടുക്കാൻ പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകും. എന്താ, അപ്പൊ നമുക്ക് തുറക്കാൻ വരും വരും. ആരും കത്തിക്കില്ല. ആ ഒളിച്ച കാണിക്കണ്ട. തിള തിളന്ന് തിളയ്ക്കുന്ന കണ്ട. പാത്രത്തിന്റെ ഷോ അല്ലത്, മീൻകറി. ഹാ ഹാ, ഓഹോ, വാവ്, സൂപ്പർ. ഇവിടെയുള്ള ആൾക്കാർക്ക് എരിവൊന്നും വേണ്ട, പക്ഷെ മീൻ ഇറച്ചി ഇത്തിരി എരിവ് വേണം കേട്ടോ.
ടേസ്റ്റ് നോക്കിട്ട് പറയൂ എന്തോന്ന്.
ടേസ്റ്റ് ഇത് വേവണ്ടേ, തിളയ്ക്കണം. ഞാൻ ഉപ്പുണ്ടോ നോക്കട്ടെ.
വന്നില്ലേ?
ടേസ്റ്റ് ഉപ്പ് ഹേ വേവണം നന്നായിട്ട്.
വന്നില്ലേ?
ഒരു 1.5 വരെ അങ്ങോട്ട് തിളയ്ക്കട്ടെ.
അപ്പോഴേക്കും അത് പകുതിയാവും. കൈ കൈ ചുടല്ലേ കുട്ടി, മെല്ലട്ടോ.
ടേസ്റ്റ് നോക്കാം നമുക്ക്. അയ്യേ, ഉള്ള എരിവൊക്കെ പോയി.
അതെയോ? എന്താ കാരണം? തേങ്ങ ഇതായിട്ടില്ലേ? അതാണ് തേങ്ങ ഒഴിക്കുമ്പോൾ.
ഉപ്പ് കറക്റ്റ്, എരിവ് കറക്റ്റ്. ഇനി രേണുമയ്ക്കിട്ട് കൊടുത്തു നോക്കാം.
വേണ്ട, എനിക്കിപ്പോൾ വേണ്ട.
ഞാൻ നോക്കി, അതിൻ്റെ ഇടയിൽ അപ്പോഴേക്കും മീൻ വറ്റി.
എന്ത്?
സമയം 1:30 വേഗം കാണിക്ക്. ഇത് രേണുമയ്ക്ക്, രേണുവിൻ്റെ ടേസ്റ്റ് വരട്ടെ. എന്തായാലും അവൾക്ക് വായിൽ പിടിക്കൊന്നുമില്ല, എന്നാലും പറയാം. എന്നാ കാണിക്കടി കൈ ചൂടുണ്ടെങ്കിൽ എന്നെ പറയരുത്.
ചൂടോടെ ഒഴിക്കരുത് കേട്ടാ, ചൂടോടെ ഒഴിക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാം നമുക്ക്.
അങ്ങനെ എനിക്കങ്ങനെ നിന്നോട് ഒരു ദേഷ്യമില്ല.
നല്ല എരിവുണ്ട്, എരിവുണ്ട്, എരിവുണ്ട്. ആ നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ.
സൂപ്പറല്ലേ? ഓക്കെ, ഇതാ അങ്ങനെ മീൻ വെന്തു തിളഞ്ഞു എല്ലാം ആയി. അപ്പം നമുക്കിനി മീൻ ഇറക്കി വെച്ചിട്ട് വേഗം എന്ത് ചെയ്യണം?
ഏയ് എരിവുണ്ട് കേട്ടാ, ഉള്ള കാര്യം പറയണം.
വായിൽ പുണ്ണാണോ?
അല്ലല്ലോ, എരിവുണ്ട്, എരിവുണ്ടമ്മേ.
എനിക്ക് എരിവ് കുഴപ്പമില്ല കേട്ടോ. ഏതും എണ്ണേനെ അങ്ങോട്ട് ഇടുക, ഉള്ളി അങ്ങോട്ട് വഴറ്റുക, സ്പൂണെടുത്തിടുക. ഇതന്നെ മതി തൽക്കാലം. നല്ല ചൂട് മക്കളെ. അതുകൊണ്ട് ഇനി മുതൽ എല്ലാവരും 9 മണിയാകുമ്പോൾ കുക്കിംഗ് കഴിച്ച് വേഗം
എന്നെ കൊടുത്തിട്ട് വന്നേക്കാം.
ഉള്ളി നന്നായിട്ട് ചെറുതായിട്ടൊന്നും ഇട്ടിട്ടുള്ളൂ കേട്ടോ, വലുതായിട്ട്. എൻ്റെ കൈ ഭയങ്കര എരിവ്.
ആ മറ്റേ മുളക് വല്ലതൊക്കെ ആ മീൻ വറക്കാൻ വേണ്ടി.
എരിവ് മീൻസ് മസാലയൊക്കെ നല്ലപോലെ ഇതായിട്ട്. ആഹാ, ചുവന്നുള്ളി വാസന, എന്തോ വാസനയാണെന്നറിയോ മക്കളെ. ഓക്കേ, നന്നായിട്ടൊന്ന് ഇതായ ശേഷം നമുക്ക് നമ്മളവിടെ ഡെക്കറേഷൻ ഇട്ടിട്ടുണ്ട്, അത് വേറെ കാര്യം. ഇനി ഇടയിൽ കൂടെ തരട്ട് കറിവേപ്പില എന്നിട്ട് അത് താളിക്കണ്ട് ഒഴിക്കുക. നല്ല വാസന. അപ്പുറത്തുള്ള ആൾക്കാരുടെ വായിൽ വെള്ളം വരുന്നുണ്ടോയെന്ന് അറിയില്ല എനിക്ക്. അണ്ണന്മാരെ ഓക്കെ.
ആകെപ്പാടെ 20 മിനിറ്റ് ആയിട്ടെന്ന് തോന്നുന്നു, അറിയില്ല. ഓക്കെ, ഇങ്ങനെ തുറക്കുക, ഇതിങ്ങനെ വെക്കുക. ഇത് പക്ഷെ അത് നിൽക്കുമെന്നല്ല, ഇടയ്ക്കിടയ്ക്ക് ഇത് ഉരുകി ഉരുകി വരാറുണ്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ. വീടെടുത്തിട്ടാ. ആഹാ, ഓക്കെ, സൂപ്പർ. കുറച്ചിങ്ങോട്ട് ഒഴിച്ചിട്ട് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇഷ്ടമായ നമ്മുടെ മീൻകറി റെഡി. ഓക്കെ, ഇത് ഭയങ്കര സൂമായി കാണിക്കുന്നു. ഈ രേണുമ സൂം ചെയ്തെടുത്തോന്ന് എനിക്ക് ഡൗട്ടില്ല എന്നില്ല. ഇതാ, ഓക്കെ, എല്ലാവരും വന്ന് കഴിച്ചോളൂ. Okay, super. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യണം? ഇതാ, ഓക്കെ, ഇപ്പം കഴിക്കുന്നില്ല ഞാനിനി. ഓക്കെ, എങ്ങനെയുണ്ട്? അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. എന്താ പറയുന്നത് രേണുമ? അങ്ങനെ മീൻ കൂട്ടി വേഗം ഭക്ഷണം കഴിക്കി. ഞാൻ പോയി ലൈവിൽ പോയിട്ട് വരാം. എന്തിനിരുന്ന വീടാണ് ഇങ്ങനെയായി നമ്മുടെ വീട്. തുണി ഇട്ടിട്ടില്ലല്ലോ, ഇടണ്ടടി.
ഞാനിടാം.
വീട്ടിൽ വേഗമായിട്ട് ഇട്ടിട്ട് ഓടിയാ. ഓക്കെ, നല്ല കുട്ടിയായിട്ട് ഇരുന്നോളാം കേട്ടേ.
ഞാനിടാം, നോക്കാം.
ആ, അനുസരണ വേണം കുട്ടികളായ. ഓ, മേലെ ഇട്ട് തട്ടി പൊട്ടിക്കണം. ഓക്കെ, അതാ പെണ്ണ് ലൈറ്റ് ഓഫ് ചെയ്തു. അപ്പം നിന്നെ ഇരുട്ടത്താ കാണുന്നത്. ഒന്ന് ലൈറ്റ് ഇടീ. പോയിട്ട് വരട്ടെ. ഓക്കെ, രേണു നോക്കണം. മിണ്ടാണ്ട് കിടക്കേ. പോയിട്ട് വരട്ടെ. നല്ല കുട്ടിയായിട്ട് കിടന്നോ. ഓക്കെ, ഇവിടെ തന്നെ ഇരിക്കണം പോയിട്ട് വരുന്നവരെ. പോയിട്ട് വരുന്നവർ ഇവിടെ തന്നെ ഇരിക്കോ? ഉറങ്ങിക്കോ? എന്തോ ചീത്ത പറയുന്നുണ്ട്. ഉറങ്ങിക്കോ, അനങ്ങരുത് അവിടുന്ന്, മിണ്ടാതെ ഇരുന്നോളണം കേട്ടാ. അനുസരണശീലം ഉണ്ടാവണം കുട്ടികളായ. ഓക്കെ, പോയിട്ട് വരാം. ആ, അങ്ങനെ തന്നെ. Very good, super. വണ്ടി വന്നോ? വണ്ടി വന്നു അത്രേ. പോയിട്ട് വരാട്ടാ. Bye bye, see you. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you, മാ സെലകുട്ടീസ്.